ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് പതിനൊന്നിന് തൃപ്പാദപുരം പുത്തൻവീട്ടിൽ എം ഗോപാലപിള്ളയുടെയും ഭഗവതി അമ്മയുടെയും മകനായി ജനിച്ചു. കുളത്തൂർ ഗവൺമെന്റ് എച്ച് എസിൽ ഏഴാം ക്ലാസ് വരെയുള്ള പഠനം. എട്ട് മുതൽ പത്ത് വരെ Kazhakuttom ഗവൺമെന്റ് ഹൈസ്കൂളിൽ പഠനം പൂർത്തിയാക്കി. Pre degree Kazhakkoottam academy of ഇംഗ്ലീഷിലും ബിരുദവും ബിരുദാനന്തര ബിരുദവും കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് പൂർത്തിയാക്കിയത്. ദീർഘകാലം പതിനെട്ട് വർഷം പോത്തൻകോട് കേന്ദ്രീകരിച്ച് മാധ്യമ പ്രവർത്തനം നടത്തി. രണ്ടായിരത്തി ഏഴിൽ മാതൃഭൂമിയിലൂടെയാണ് മാധ്യമ പ്രവർത്തനം ആരംഭിച്ചത്. തുടർന്ന് മംഗളം പത്രം മംഗളം പത്രത്തിൻ്റെ ഡെസ്കിലും പത്തനാപുരം ഗാന്ധി ഭവനിലെ മാഗസീനിലും പ്രവർത്തിച്ചു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി മലയാള മനോരമയിലെത്തിയ നന്ദകുമാർ തിരുവനന്തപുരം ബ്യൂറോയിലും പോത്തൻകോട് ബ്യൂറോയിലും പ്രവർത്തിച്ചിരുന്നു. വാർത്തകളോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് നന്ദൻ കാഴ്ചവെച്ചത്. ഇത് മറ്റ് മാധ്യമപ്രവർത്തകർക്കും മാധ്യമരംഗത്തെ പുതുതലമുറയ്ക്കും മാതൃകയാണ്. പോത്തൻകോട് കേന്ദ്രീകരിച്ച് വാർത്തകൾക്ക് ഇത്രയേറെ സാധ്യതയുണ്ടെന്ന് തുറന്നുകാട്ടിയ ലേഖകനാണ് നന്ദകുമാർ. പോത്തൻകോടിന്റെയും സമീപ പ്രദേശത്തിന്റെയും വികസനത്തിന് ആധാരമായ നിരവധി വാർത്തകൾ പോത്തൻകോട് പ്രസ് ക്ലബ്ബ് തുടങ്ങിയതിനു ശേഷം നന്ദന്റെ തൂലികയിലൂടെ പിറന്നു. വാർത്തകൾക്ക് പിന്നാലെയായിരുന്നു എന്നും നന്ദൻ സഞ്ചരിച്ചിരുന്നത്. വാർത്തകൾക്ക് പിന്നാലെയായിരുന്നു നന്ദൻ എന്നും സഞ്ചരിച്ചിരുന്നത്. വാർത്തകൾക്കിടയിലെ വാർത്ത കണ്ടെത്തുന്നതിലെ മികവ് നന്ദനെ വ്യത്യസ്തനാക്കി. എന്നും മത്സരബുദ്ധിയോടെ പതുക്കെ കുറച്ചു. എന്നും വാർത്തകൾ എഴുതുന്ന നന്ദൻ സഹപ്രവർത്തകർക്ക് എന്നും മാതൃകയാണ്. മാധ്യമ പ്രവർത്തന രംഗത്ത് സജീവമായതോടെയാണ് തൃപ്പാദപുരത്തുകാരനായ നന്ദൻ തന്റെ പ്രവർത്തന മണ്ഡലം പോത്തങ്കോട്ടേക്ക് മാറ്റിയത്. ഒടുവിൽ പോത്തങ്കോട്ടുകാരനായി മാറുകയായിരുന്നു. കോളേജ് പഠനത്തിനു ശേഷം ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സന്തത സഹചാരിയായി സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം തെരുവ് നാടകങ്ങൾ അഭിനയിച്ചു. മൂന്ന് വർഷത്തോളം വിദേശത്ത് ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തി മാധ്യമ പ്രവർത്തനം വീണ്ടും ആരംഭിക്കുകയായിരുന്നു. നിരവധി പാരലൽ കോളേജുകളിൽ അധ്യാപകനായി ദീർഘകാലം പ്രവർത്തിച്ച നന്ദൻ ബൃഹത്തായ ശിഷ്യ സമ്പത്തിന്റെ ഉടമ കൂടിയാണ്. രണ്ടു വർഷം മുമ്പ് ഭ്രമം എന്ന ഹ്രസ്വചിത്രത്തിൽ മകനോടൊപ്പം അഭിനയിച്ചും മികവ് കാട്ടിയിരുന്നു. ബാംഗ്ലൂരിൽ കഴിഞ്ഞ മുപ്പതിന് നടന്ന ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം നാട്ടിലേക്ക് മടങ്ങും വഴിയാണ് സേലത്ത് വെച്ച് പതിനേഴിന് മരണം നന്ദനെ കീഴ്പ്പെടുത്തിയത്. നന്ദകുമാറിന്റെ അകാല വിയോഗത്തിൽ അദ്ദേഹത്തിന്റെ ആത്മശാന്തി നേർന്നുകൊണ്ട് ഒരു നിമിഷം നമുക്ക് മൗനം ആചരിക്കാം.